Sedan മോഡലിൽ വരുന്ന രണ്ട് വാഹനങ്ങളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതും ഏറ്റവും കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്ന രണ്ട് മോഡൽസ്. ഒന്ന് മാരുതി സിയാസ് പെട്രോളും അതുപോലെ തന്നെ ഹോണ്ട സിറ്റി ഡീസൽ വാഹനവുമാണ്.
Really come to party, I just came to get my money right. You really wanna party, you should know that I don't fuck with fights. Everybody wanna step up, you can step up in your thug tonight. Everybody know I'm with it whenever, oh yeah, you know that's right, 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 right.
അപ്പൊ നമുക്ക് ആദ്യം സിയാസ് പെട്രോളിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇത് വരുന്നത് 2018 മോഡലിൽ വരുന്ന ഡെൽറ്റ എന്ന് പറയുന്ന വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. 1,35,000 കിലോമീറ്റർ റൺ ചെയ്ത, സിംഗിൾ ഓണർഷിപ്പിലില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത പക്കാ കമ്പനി സർവീസ് വരുന്ന ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 5,75,000 രൂപ മാത്രമാണ്. അടുത്തത് വരുന്നത് ഹോണ്ട സിറ്റി ഡീസൽ വാഹനമാണ്. 2016 മോഡലിലാണ് വന്നിട്ടുള്ളത്. വി എന്ന് പറയുന്ന വേരിയന്റിൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പിലില്ല, 1,60,000 കിലോമീറ്റർ റൺ ചെയ്ത പക്കാ കമ്പനി സർവീസ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 5,85,000 രൂപ മാത്രമാണ്. അപ്പൊ ഈ രണ്ട് വാഹനങ്ങളും നമുക്ക് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഓപ്ഷനും കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. അപ്പൊ ഇതുപോലെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടി ഫാസ്റ്റ് സെല്ലർ വെന്നീർ എന്ന പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഈ രണ്ട് വാഹനങ്ങളിൽ ഏതെങ്കിലും ഒന്ന് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ.